ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ലാഹോർ സമ്മേളനം. രണ്ടാമത്തെ ചോദ്യം, ചൈനയെ ആധുനീകരിക്കാൻ സൺ യാത്സെൻ മുന്നോട്ട് വച്ച ആശയങ്ങൾ രേഖപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. ഇതിൻ്റെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ കാലഗണനാക്രമത്തിൽ രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, മൂന്നാമത്തെ ഓപ്ഷനാണ്. അതായത് ആദ്യം നടന്നിട്ടുള്ളത് ബോസ്റ്റൺ ടീ പാർട്ടിയാണ്, രണ്ടാമത് ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് നടന്നു, പിന്നെ അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം, പിന്നെയാണ് പാരീസ് ഉടമ്പടി. ഓക്കെ, അടുത്ത ചോദ്യം, ഏത് സംസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിലാണ് ഇന്ത്യയിലെ ആദ്യ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ശരിയായത് രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, അതായത് ഒന്നും രണ്ടും നാലും ശരിയാണ് എന്നുള്ളതാണ്. അതായത് മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. അതിൽ പ്രാചീന മലയാളം എഴുതിയത് വൈകുണ്ഠസ്വാമി എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പ്രാചീന മലയാളം എഴുതിയത് ചട്ടമ്പി സ്വാമികളാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമര കേന്ദ്രങ്ങളെയും നേതൃത്വം നൽകിയവരെയും ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്. അതായത് കാൺപൂരിൽ നേതൃത്വം കൊടുത്തത് നാനാ സാഹിബാണ്, ബീഹാറിൽ നേതൃത്വം കൊടുത്തത് കൻവർ സിംഗ് ആണ്, ഡൽഹിയിൽ നേതൃത്വം കൊടുത്തത് ബഹദൂർ ഷാ സഫറാണ്, ഝാൻസിയിൽ നേതൃത്വം കൊടുത്തത് റാണി ലക്ഷ്മി ബായി ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യയിലെ പെട്രോളിയം ഉൽപ്പാദനത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ്. ഇതിൻ്റെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്. ഏറ്റവും വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം മുംബൈ ഹൈ ആണ് എന്നുള്ളതാണ് ശരി. ഓക്കെ, അടുത്ത ചോദ്യം, കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത ഏതെന്ന് തിരിച്ചറിയുക. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ദേശീയ ജലപാത മൂന്ന്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടാത്ത ജില്ലകൾ ഏത് എന്നുള്ളതാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, പാലക്കാടും ഇടുക്കി. പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം? ഉത്തരമായി വരുന്നത് ഫിൻലാൻഡാണ്, ഓപ്ഷൻ സി ഫിൻലാൻഡ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന വാതകം ഏത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, കാർബൺ ഡൈ ഓക്സൈഡ്. ഇന്ത്യയിലെ ശൈത്യകാലത്ത് മഴ ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസം പശ്ചിമ അസ്വസ്ഥതയാണ്, ഓപ്ഷൻ ബി പശ്ചിമ അസ്വസ്ഥത. അടുത്ത ചോദ്യം, രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് നിലവിൽ വന്ന നീതി ആയോഗിൻ്റെ ആസ്ഥാനം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ന്യൂഡൽഹി. അടുത്ത ചോദ്യം, മിനറൽ ഓയിൽ, ക്രൂഡ് ഓയിൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ഓപ്ഷൻ ബി പെട്രോളിയമാണ്, പെട്രോളിയം. അടുത്ത ചോദ്യം, സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും നിക്ഷേപകരുടെ താൽപ്പര്യം സംരക്ഷിക്കുകയും ചെയ്യുന്ന സ്വയംഭരണ സ്ഥാപനം ഏത് എന്നുള്ളതാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, സെബി. സെബിയാണ് ഉത്തരമായി വരുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ലോകബാങ്കിൻ്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന സ്റ്റാർസ് പ്രോജക്റ്റ് ഏതു മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, സ്കൂൾ വിദ്യാഭ്യാസം. അടുത്ത ചോദ്യം, അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ കേരളത്തിലെ എല്ലാ ഭൂരഹിത ഭവനരഹിതർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുക എന്നതാണ് ഡാഷിൻ്റെ ലക്ഷ്യം. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, ലൈഫ് മിഷൻ പദ്ധതി. ഇത് ലൈഫ് മിഷൻ്റെ ലക്ഷ്യമാണ് ഇവിടെ ചോദ്യത്തിൽ തന്നിട്ടുള്ളത്. അടുത്ത ചോദ്യം പതിനെട്ട്, ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയുമായി സംയോജിപ്പിക്കുന്നതിന് ഡാഷ് എന്ന് പറയുന്നു. ഉത്തരമായി വരുന്നത് ആഗോളവൽക്കരണമാണ്. അതായത് ഉത്തരം ഓപ്ഷൻ ബി രണ്ട് മാത്രം എന്നുള്ളതാണ് ശരി. അടുത്ത ചോദ്യം, രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, പി സി മഹലനോബിസ്. അതുകൊണ്ട് തന്നെയാണല്ലോ രണ്ടാം പഞ്ചവത്സര പദ്ധതി മഹലനോബിസ് മോഡൽ എന്നുകൂടി അറിയപ്പെടുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം ഇരുപത്, ഇന്ത്യയിൽ ആരാണ് നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നതെന്ന് കണ്ടെത്തുക. ഉത്തരമായി വരുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഉത്തരം ഓപ്ഷൻ എ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ.